സിനിമാ താരങ്ങളുടെ കുട്ടിക്കാല ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടുതലും ട്രെൻഡാക്കുന്നത്. അത്തരത്തിലൊരു ചിത്രം അടുത്തിടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. തമിഴ് താരം സത്യരാജിനൊപ്പമുള്ള ഒരു കുട്ടിയുടെ ചിത്രമാണ് അടുത്തിടെ വൈറലായത്. ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ ആകെ ശ്രദ്ധ നേടിയ മലയാളി താരം ഫഹദ് ഫാസിലാണ് sathyaraj ഓമനിക്കുന്ന കുട്ടി. 80കളിൽ നിന്നുള്ള ചിത്രമാണിത്. ഈ ചിത്രത്തിന് പിന്നിലെ കഥ ഇപ്പോൾ വിവരിക്കുകയാണ് നടൻ sathyaraj. വെപ്പൺ എന്ന തമിഴ് സിനിമയുടെ പ്രമോഷനിടെ തമിഴ് ഗലാട്ട ചാനലിനോട് പ്രതികരിക്കുകയായിരുന്നു താരം. ആലപ്പുഴയിൽ ഫാസിൽ സാറിന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗായിരുന്നു. Malayalam സിനിമയിലെ സംവിധായകർ അവരുടെ നാട്ടിൽ തന്നെയാണ് പടം ചെയ്യുക. ഇവിടത്തേതുപോലെ എല്ലാവരും ചെന്നൈയിൽ വരില്ല. അങ്ങനെ ഫാസിൽ സാറിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. അവിടുത്തെ കൊഞ്ച് ബിരിയാണി ഗംഭീരമായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ചാണ് ഫഹദിനെ മടിയിലിരുത്തി photo എടുത്തത്. എന്നാൽ ഈ പയ്യനാണ് ആവേശത്തിലെ പയ്യനെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. ആവേശത്തിലും മാമന്നനിലും മറ്റും ഗംഭീരമായി ചെയ്തിരുന്നു ഫഹദ്, sathyaraj പറഞ്ഞു.